വാർത്തകൾ വിശദമായി നോക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നയതന്ത്ര ചാനലിൽ കേന്ദ്ര അന്വേഷണം. യു എ ഇ കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരിൽ നിന്നും വിവര വിവരങ്ങൾ ശേഖരിച്ചു. നയതന്ത്ര സ്വർണ്ണക്കടത്തിലെ അന്വേഷണ റിപ്പോർട്ടും പരിശോധിക്കുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജാമ്യം തേടി എൻ വാസു സുപ്രീം കോടതിയെ സമീപിച്ചു. ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീലും നൽകി. അന്വേഷണവുമായി താൻ പൂർണ്ണമായും സഹകരിച്ചിട്ടുണ്ടെന്നാണ് എൻ വാസുവിൻ്റെ വാദം. ആ സാഹചര്യത്തിൽ തന്നെ കൂടുതൽ നാൾ കസ്റ്റഡിയിൽ വെക്കേണ്ടതില്ലെന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് വാസുവിൻ്റെ വാദം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മറ്റൊരു പ്രതിയായ ജയശ്രീയും സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമീപിച്ചു. ആരോഗ്യനിലയടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇവർ സുപ്രീം കോടതിയിലെത്തിയത്. സുപ്രീം കോടതി ജാമ്യാപേക്ഷ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സി ബി ഐ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിക്കും. കൂടുതൽ വിവരങ്ങളുമായി വിക്ടർ ജോസഫ് news ഡെസ്കിൽ നിന്നും ചേരുകയാണ്. വിക്ടർ, ഇതിപ്പോൾ അന്താരാഷ്ട്ര തലത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. കാരണം ഇത് നയതന്ത്ര തലത്തിൽ അന്വേഷണം നടത്താനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, കുറേ കാലം മുമ്പ് ഇത്തരത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറ്റൊരു അന്വേഷണം ഇതുപോലെ വന്നതാണ്. സ്വപ്ന സുരേഷും സരിത്തുമൊക്കെ പ്രതിയായിട്ടുള്ള. പക്ഷേ അതും ഈ തരത്തിൽ ഏത് തരത്തിൽ അന്വേഷണം അത് ചിതറിപ്പോകുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിലിപ്പോൾ അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. പ്രത്യേകിച്ച് സി ബി ഐയുടെ വരവിനെ ഈ സംസ്ഥാന സർക്കാർ എതിർക്കുന്നു, എസ് ഐ ടി എതിർക്കുന്നു, ഇ ഡിയും പിടിമുറുക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത് നയതന്ത്ര ചാനലിൽ കേന്ദ്ര അന്വേഷണം എന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതായത് ബിനു, നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഒരു റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരുന്നു. അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കൃത്യമായിട്ട് സി ബി ഐനെയും അതോടൊപ്പം തന്നെ ഇ ഡിയും അന്വേഷിക്കണമെന്ന് ആയിരുന്നു ആ റിപ്പോർട്ടിലെ ആവശ്യം. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഒരു റിപ്പോർട്ട് I B പുറത്തു വിട്ടത് അല്ലെങ്കിൽ പോലീസ് മേധാവിക്ക് നൽകിയത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് ഈ വാർത്ത. അതായത് U S consulate U A consulate വഴി നയതന്ത്ര ചാനൽ വഴി സ്വപ്ന സുരേഷും പി എ സരിത്തും അടക്കമുള്ളവർ സ്വർണം കേരളത്തിലേക്ക് ഇറക്കി എന്ന് ഉള്ള കേസിൽ അന്വേഷണം നടന്നിരുന്നു. പക്ഷേ ഇതേ ചാനലിലൂടെ വിദേശത്തേക്ക് എന്താണ് ഇവർ പാഴ്സലായിട്ട് അയച്ചത് എന്ന് സംബന്ധിച്ച് അന്വേഷണം നടന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് I B ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണം വേണം, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കേന്ദ്രത്തെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ഇതിൽ പ്രോട്ടോക്കോൾ ഓഫീസറുടെ ഒപ്പും പേരും വേണം നയതന്ത്ര ചാനൽ വഴി എന്തെങ്കിലും ഒരു പാഴ്സൽ വിദേശത്തേക്ക് അയക്കുന്നതിന് വേണ്ടി. പക്ഷേ പ്രോട്ടോക്കോൾ ഓഫീസറുടെ ഒപ്പോ പേരോ ഒന്നുമില്ലാതെ നിരവധി പാഴ്സലുകൾ നയതന്ത്ര ചാനൽ വഴി വിദേശത്തേക്ക് അയച്ചിട്ടുണ്ട് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പാഴ്സലുകളിലൊക്കെ എന്താണ് ഉണ്ടായിരുന്നത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, Ramesh Chennithala പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ശബരിമലയിൽ നിന്നും കാണാതെ പോയ സ്വർണത്തിൻ്റെ ഒരംശം മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ആയിരവും ആയിരത്തഞ്ഞൂറും ഗ്രാമൊക്കെ ഉണ്ടായിരുന്ന സ്വർണം വെറും നാനൂറും അല്ലെങ്കിൽ എഴുന്നൂറ് ഗ്രാമൊക്കെയാണ് ആകപ്പാടെ തിരിച്ചെത്തിച്ച തിരിച്ച് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ദ്വാരപാലക ശില്പത്തിലെ ഒരു ശില്പത്തിലെ സ്വർണത്തിൻ്റെ അളവാണ് ഈ ആയിരത്തഞ്ഞൂറ് ഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നഷ്ടപ്പെട്ട മുഴുവൻ സ്വർണവും ഇതുവരെയായിട്ടും തിരിച്ച് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് എസ് ഐ ടിക്ക് സാധിച്ചിട്ടുമില്ല. അപ്പോൾ Ramesh Chennithala വ്യക്തമാക്കിയ ഒരു കാര്യം, ഇത് അങ്ങനെ തന്നെ വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട്. വിദേശ പ്രവാസി വ്യവസായിയുടെ കാര്യമൊക്കെ വ്യക്തമാക്കി Ramesh Chennithala എസ് ഐ ടിക്ക് മൊഴിയും നൽകിയിരുന്നു. അപ്പോൾ ആ ഒരു മൊഴിയും ഈ ഒരു വാർത്തയും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ ഇത് ഈ കേസിൽ കൃത്യമായിട്ട് നയതന്ത്ര ചാനൽ വഴി ഇത് പുറത്തേക്ക് പോകാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് കൊണ്ടുപോയോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള തെളിവൊന്നും ആരുടെയും കയ്യിലില്ല. പക്ഷേ ഇത്തരത്തിൽ പ്രോട്ടോക്കോൾ ഓഫീസറുടെ അനുമതിയില്ലാതെ നയതന്ത്ര ചാനൽ വഴി എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ പാഴ്സലുകൾ അയക്കുന്നത് എന്ന ചോദ്യം അത് വളരെ പ്രസക്തമാണ്. കാരണം നമുക്കറിയാം, നയതന്ത്ര ചാനൽ വഴിയാണെങ്കിൽ ആ പാഴ്സൽ പരിശോധിക്കുക പോലുമില്ല. കാരണം അത്രയും അതൊരു നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന സ്വർണം അതിനെക്കുറിച്ച് അന്വേഷണം നടന്നു. പക്ഷേ അങ്ങോട്ട് എന്താണ് അയച്ചത് എന്നത് സംബന്ധിച്ച് അന്വേഷണം നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസി വരുന്നതിന് എസ് ഐ ടിയും സംസ്ഥാന സർക്കാരും നഖശിഖാന്തം എതിർക്കുന്നത്. അവർ വന്ന് ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവതുല്യനായിട്ടുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞു എന്ന പത്മകുമാറിൻ്റെ മൊഴിയുണ്ട് കോടതിയിൽ നൽകിയത്. അപ്പോൾ ആ ദേവതുല്യൻ എൻ്റെ അറിവോട് കൂടിയിട്ടാണ് ഇത് പോയതെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും വളരെ വലിയ തോതിൽ ബാധിക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരാൻ അടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാരും എസ് ഐ ടിയും എത്തുന്നത്. ബിനു.
വിക്ടർ, ഈ സെക്രട്ടേറിയറ്റിലെ അർഹതയില്ലാത്ത പല ജീവനക്കാർക്കും നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ ലഭിച്ചതായും അവർ കോൺസുലേറ്റിൽ യഥേഷ്ടം കയറിയിറങ്ങി പാഴ്സലുകൾ അയച്ചതായും നയതന്ത്ര സ്വർണ്ണക്കടത്തിലെ അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത് ആ തരത്തിലേക്ക് ഉള്ള ഒരു അന്വേഷണത്തിലേക്ക് എത്തേണ്ടത് വളരെ അനിവാര്യമല്ലേ?
ആ ബിനു, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രോട്ടോകോൾ ഓഫീസറുടെ അനുമതി വേണം, അല്ലെങ്കിൽ പേരും ഒപ്പും സീലും ഉണ്ടെങ്കിൽ മാത്രമേ നയതന്ത്ര ചാനൽ വഴി എന്തെങ്കിലും ഒരു പാഴ്സൽ വിദേശത്തേക്ക് അയക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് നിയമം, അതാണ് ചട്ടം. പക്ഷേ അതിനെയൊക്കെ
വിക്ടർ തുടരുക. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ പ്രൊഫസർ എ ജി ജോർജ് കൂടി നമ്മോടൊപ്പം ചേരുന്നു. എ ജി ജോർജ്, ഇതിൽ ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നിർണായകമായ ഒരു വിഷയം വരുന്നത് ഇപ്പോൾ ശബരിമലയിൽ നിന്നുള്ള സ്വർണവും പൂജ്യവസ്തുക്കളും തിരുവനന്തപുരം യു എ ഇ കോൺസുലേറ്റിലെ നയതന്ത്ര പാഴ്സൽ വഴി വിദേശത്തേക്ക് കടത്തിയിരിക്കാമെന്നുള്ള സാധ്യതയിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരായിരുന്ന സ്വപ്ന സുരേഷ്, പി എസ് സരിത്ത് എന്നിവരുടെ ഒത്താശയിൽ വിദേശത്ത് നിന്ന് നയതന്ത്ര പാഴ്സലിൽ തിരുവനന്തപുരം വിമാനത്താവളം വഴി സ്വർണം കള്ളക്കടത്ത് നടത്തിയതിൻ്റെ മാത്രമാണ് മുൻപ് അന്വേഷണം നടന്നത്. ഇതേ ചാനലിൽ വിദേശത്തേക്ക് പോയ പാഴ്സലുകളിൽ എന്തായിരുന്നുവെന്ന് ഇന്നും വ്യക്തതയില്ലാത്ത സാഹചര്യത്തിലാണ് ഈ അന്വേഷണം തുടങ്ങിയത്. സ്വാഭാവികമായും ഇതിലിപ്പോൾ ഈ പാഴ്സലിൽ എന്തൊക്കെ അയച്ചു എന്നൊക്കെ ഉള്ളത് നിർണായകമാണ്. അപ്പോൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇത് ഈ അന്വേഷണങ്ങളൊക്കെ ഒരു പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ദുസ്ഥിതിയാണ് നമ്മുടെ രാജ്യത്താകമാനമുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം എന്തൊരു വലിയ വിവാദമുണ്ടാക്കിയ ഒരു പ്രശ്നമാണ് ഈ നയതന്ത്ര ചാനലിലൂടെയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്. അതിനകത്ത് ഒന്നാം പിണറായി സർക്കാരിലെ ചില മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ആക്ഷേപത്തിനും ആരോപണത്തിനും വിധേയരായതാണ്. ഇത് അതായത് ഈന്തപ്പഴത്തിലൂടെ സ്വർണം കടത്തിയെന്നും ഖുറാനിലൂടെ സ്വർണം കടത്തിയെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഇവിടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ എത്രയോ കാലമായി നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിന് ഇ ഡി അന്വേഷണം നടത്തുന്നു, സി ബി ഐ അന്വേഷണം നടത്തുന്നു, വിദേശ വകുപ്പ് അന്വേഷണം നടത്തുന്നു. എവിടെ നിൽക്കുന്നു അന്വേഷണമൊക്കെ? ഇതൊക്കെ വളരെ വളരെ ഒരു പരിഹാസ്യമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഞാൻ ഈ ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ ബിനു നേരത്തെ പറഞ്ഞതാണ്, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനൊക്കെ അന്വേഷണങ്ങൾ ഒരു ടെൻ പെർസെന്റ് പോലും കൺവിക്ഷൻ റേറ്റ് ഇല്ല. അതൊക്കെ നിങ്ങൾ പുറത്തു പറയണം. നിങ്ങൾ ആരും അതിന്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല എന്ന് സങ്കടത്തോടെ പറയട്ടെ. വെറുതെ കുറെ കേസുകൾ ഫയൽ ചെയ്ത് അന്വേഷണം നടത്തിയിട്ട് എന്താ കാര്യം? കൺവിക്ഷൻ റേറ്റ് ഇല്ലാത്തത് ഒന്നാമത് വേണ്ട രീതിയിലുള്ള അന്വേഷണം നടക്കുന്നില്ല, രേഖകൾ പിടിച്ചെടുക്കുന്നില്ല, ബന്ധപ്പെട്ട ആളുകളുടെ സമ്മർദ്ദം, രാഷ്ട്രീയപരമായ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ കേസുകൾ പകുതി വഴിക്ക് ഉപേക്ഷിച്ചു പോകുന്നു. ദാ ഇത് തന്നെ സംഭവിക്കാൻ പോവുകയാണ്. പറയുന്നത് ക്ഷമിക്കണം, ശബരിമല സ്വർണ്ണ കള്ളക്കടത്ത് കേസിനെയും ഏതാണ്ട് ആവിയായി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ഇന്നത്തെ മാധ്യമ റിപ്പോർട്ടുകൾ. കാരണം അവിടുത്തെ അന്വേഷണം തൃപ്തികരമായി പോകുന്നില്ല എന്ന ആക്ഷേപം പരക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടത്തിയപ്പോഴും ആ പറയുന്നതായിട്ടുള്ള ചില പോരായ്മകൾ നികത്താൻ സാധിച്ചിട്ടില്ല. മറിച്ച് എന്താണ് ചെയ്തത്? അതിനകത്തെ അന്വേഷണത്തെ അട്ടിമറിക്കാനായി ബോധപൂർവം രണ്ട് സി പി എമ്മിന്റെ അനുഭാവത്തിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണ കമ്മീഷനിൽ നിയമിച്ചിരിക്കുകയാണ്. അതൊന്നും നിങ്ങളാരും വേണ്ട രീതിയിൽ കൊടുക്കുന്നില്ല എന്ന ആക്ഷേപം ഒരു വായനക്കാരൻ കേൾവിക്കാരൻ എന്ന രീതിയിൽ എനിക്കുണ്ട്. കാരണം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ രണ്ടുപേരും കേസുകളിൽപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ആളുകളെ ഈ എസ് I ടിയിൽ ഉൾപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ഈ അന്വേഷണം ഒരു പ്രഹസനമാണെന്ന് പറഞ്ഞാൽ ആരെയാണ് കുറ്റപ്പെടുത്താനായി സാധിക്കുക?
അത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ് ഇന്നലെ ചർച്ച ചെയ്തതാണത് ഇന്നലെ ചർച്ച ചെയ്തിരുന്നു.
അതുപോലെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഈ നയതന്ത്ര ചാനൽ വഴി നടത്തുന്ന അന്വേഷണങ്ങളും. ഇവിടെ രണ്ട് അഭിപ്രായം ഉണ്ടല്ലോ. കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കൊണ്ട് ശബരിമല സ്വർണ്ണ കള്ളക്കടത്ത് അന്വേഷിക്കണമെന്ന അഭിപ്രായമുണ്ട്. അപ്പോഴാണല്ലോ ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടുത്തെ എസ് ഐ ടി വളരെ കേമമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കേമമായ അന്വേഷണം എന്ന് പറയുന്നത്. രണ്ട് സി പി എംകാരായിട്ടുള്ള അനുഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കയറ്റിയാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കേമമായ അന്വേഷണം. ഇത് വളരെ ഖേദത്തോടുകൂടി പറയട്ടെ, ഈ അന്വേഷണങ്ങൾ ആകെ കൂടെ ഒരു പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇപ്പോൾ തൊണ്ടി മുതലായി പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന സ്വർണമൊന്നും ശബരിമലയിലെ സ്വർണമല്ല. സ്വർണമൊന്നും ആരും ആ രൂപത്തിൽ വെക്കത്തില്ല. സ്വർണ്ണ വ്യാപാരികളുടെ കയ്യിൽ കിട്ടിയാൽ അവർ നിമിഷ നേരം കൊണ്ട് അത് ഉരുക്കി ഉരുപ്പടികളായി മാറ്റിക്കഴിയും. അതുകൊണ്ട് ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണം ഒരു കാരണവശാലും ആ സ്വർണം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പിന്നെ വെറുതെ കുറെ കഥകളുണ്ടാക്കി പകരം സ്വർണം കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ചില കഥകളൊക്കെ യാതൊരു അടിസ്ഥാനമില്ലാത്തതാണ്. ഇപ്പൊ തന്നെ പ്രതികളായിട്ടുള്ള പകുതി പേര് പുറത്തു നിൽക്കുന്നു. വൻപൻ സ്രാവുകളെ ഒന്നും പിടിക്കുന്നില്ല. അതുകൊണ്ട് ഈ അന്വേഷണം നയതന്ത്ര ചാനൽ വഴി ഇന്ന് അന്വേഷണം തുടങ്ങിയാലും അതുപോലെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം മുന്നോട്ട് പോയാലും ഇത് ഈ അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് അനന്തമായ ഒരു അന്വേഷണമായിട്ട് വരും. അവസാനമാകുമ്പോഴത്തേന് പല പ്രതികളും ഒരുപക്ഷെ ജീവിച്ചിരുന്നൊന്നും വരത്തില്ല. അന്വേഷണ കമ്മീഷന്റെ ഭാവി എന്താണെന്ന് പറയത്തില്ല. ഇനി ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വലിയ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനെ സംബന്ധിച്ച് വളരെയേറെ ആശങ്കകളുണ്ട് എന്നുള്ളതാണ് പച്ചയായ പരമാർത്ഥം.
പ്രൊഫസർ എ ജി ജോർജ്, ഈ സെക്രട്ടേറിയറ്റിലെ അർഹതയില്ലാത്ത പല ജീവനക്കാർക്കും നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ ലഭിച്ചതായും അവർ കോൺസുലേറ്റിൽ യഥേഷ്ടം കയറിയിറങ്ങി പാഴ്സലുകൾ അയച്ചതായും നയതന്ത്ര സ്വർണ്ണക്കടത്തിലെ അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തി. താങ്കളിപ്പോൾ സൂചിപ്പിച്ച അനുസരിച്ച് ഇപ്പോൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിൽ തിരികെ കയറ്റി, അതോടൊപ്പം തന്നെ അന്വേഷണം അട്ടിമറിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നു. കേന്ദ്ര ഏജൻസികൾ വേണ്ടെന്നുള്ള നിലപാടിൽ എസ് ഐ ടി, സംസ്ഥാന സർക്കാരും ആ ഒരു നിലപാടിൽ തന്നെയാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ വലിയ റാക്കറ്റുകൾ ഈ പറഞ്ഞതുപോലെ നയതന്ത്ര ചാനൽ വഴി ഒക്കെ ഇത് ഈ പുറത്തേക്ക് പോയി എന്നുള്ള ചില വിവരങ്ങൾ ലഭിക്കുന്നു. കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ഏജൻസികൾ നയതന്ത്ര പാഴ്സൽ സ്വർണ്ണക്കടത്തിലെ അന്വേഷണ റിപ്പോർട്ടുകളും പരിശോധിക്കുന്നുണ്ട്. സ്വാഭാവികമായും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെ എൻഫോഴ്സ്മെൻറ്റ് പ്രിവെൻറ്റീവ് വിഭാഗങ്ങളുമാണ് പ്രാഥമിക വിവരശേഖരണം നടത്തുന്നത്. അപ്പോൾ തെളിവുകൾ ലഭിച്ചാൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ കാണാം?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരത്തെ തന്നെയുള്ള ആക്ഷേപമാണ്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ കയറി ഇറങ്ങുമായിരുന്നു ഈ പറയുന്ന പിന്നെ യു എ ഇ കോൺസുലേറ്റിലൊക്കെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുള്ള ഒരു മന്ത്രിയെ കുറിച്ച് വളരെ ശക്തമായ ആരോപണവും ആക്ഷേപവും ഉണ്ടായതാണല്ലോ. എന്ത് നടപടിയെടുത്തു? അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിനകത്ത് കൈയായിരുന്നല്ലോ. അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആളല്ലേ ദീർഘകാലം ജയിലിൽ കിടന്ന അദ്ദേഹം ഇപ്പൊ ജാമ്യത്തിലാണെന്ന് തോന്നുന്നു. കേസിന്റെ അന്വേഷണം ഇപ്പോഴും നടക്കുന്നുവെന്നാണ് വെപ്പ്. അത് എവിടെ ചെന്ന് അവസാനിക്കും? ഇങ്ങനെയാണ് കേസിന്റെ അന്വേഷണമെങ്കിൽ അതിനകത്തപ്പെട്ട പ്രതി, അന്നത്തെ പ്രതികളായിരുന്നിട്ട് ആളുകളൊക്കെ ഇപ്പോൾ എവിടെ നിൽക്കുന്നു? സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവിടെ കയറി ഇറങ്ങിയായിരുന്നല്ലോ. അവർക്കൊക്കെ പ്രോട്ടോകോൾ ഓഫീസറുടെയൊക്കെ ഒത്താശയോടുകൂടിയായിരുന്നല്ലോ അവിടെ കയറി ഇറങ്ങിയിരുന്ന. ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട ആളുകളെല്ലാം അവിടെ നടത്തിയിട്ടുള്ള കയ്യാങ്കളികളും അതിനകത്തുള്ള ഇടപെടലുകളും ഒക്കെ നമ്മളെല്ലാവരും കണ്ടവരാണ്. പക്ഷെ അന്നൊക്കെ അവരെ സംരക്ഷിക്കുന്ന സർക്കാരായിരുന്നു അധികാരത്തിലിരുന്നത്. അതുകൊണ്ട് ആ സംരക്ഷണം ഉപയോഗിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന്മാർ കോൺസുലേറ്റിൽ കയറിയിറങ്ങി. ഇങ്ങോട്ട് വന്ന പാർസലിന് മാത്രമേ കണക്കുള്ളല്ലോ, അങ്ങോട്ട് പോയ പാർസലിന് കണക്കില്ലല്ലോ. ഈ തരം കാര്യങ്ങളെ കുറിച്ചൊന്നും സമഗ്രമായ ഒരു അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തിയിട്ടില്ല, സംസ്ഥാന ഏജൻസികൾ ഒട്ടും നടത്തുന്നില്ല. നടത്തിയാലും രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി അവർ വഴിതെറ്റി പോവുകയാണ് എന്നതാണ് പരമമായ യാഥാർത്ഥ്യം.
പ്രൊഫസർ എ ജി ജോർജ്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റി നിരവധി അന്വേഷണങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ കോളുകൾ പരിശോധിച്ചതിൽ നിന്ന് തന്നെ പല വിധത്തിലുള്ള ഉന്നതരുമായി അദ്ദേഹം നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നാണ് എസ് ഐ ടി സംഘം പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു ഡിണ്ടിഗൽ മണിയോ ഡി മണി, ഡയമണ്ട് മണി എന്ന ഒരാളെ ചോദ്യം ചെയ്യുന്നു. അയാൾ പറയുന്നു, ഞാൻ ഒരു ഡയമണ്ടുമല്ല, ഞാൻ ഒരു എം എസ് മണി മാത്രമാണ്, എം സുബ്രഹ്മണ്യനാണ്, ഞാൻ കഷ്ടപ്പെട്ടാണ് ഈ നിലയിലെത്തിയത്, എനിക്കിതിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞു അയാളെ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ അന്വേഷണം വേറൊരു തരത്തിലേക്ക് ചിതറിപ്പോകുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു ഡി മണിയെ ഇറക്കുന്നതിലൂടെ ശ്രദ്ധ മുഴുവൻ അതിലേക്ക് പോകുന്നു. അതുവഴി ഇത്തരത്തിൽ രക്ഷപ്പെടുത്താനുള്ളവരെ രക്ഷപ്പെടുത്തി എടുക്കാൻ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. സ്വാഭാവികമായും എല്ലാ വഴികളും ഇപ്പോൾ പ്രതിപക്ഷ നേതാവും Ramesh Chennithala യും ഒക്കെ പറഞ്ഞതുപോലെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ തരത്തിൽ അന്വേഷണത്തെ വഴിതിരിച്ച് വിട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു റിപ്പോർട്ട് സമർപ്പിക്കുക, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ കുറ്റപത്രം സമർപ്പിക്കാതിരുന്നാൽ ഈ ജാമ്യത്തിനൊക്കെയുള്ള വകുപ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ ആ തരത്തിൽ വിനിയോഗിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ ചെയ്യുന്നത്?
ബിനു, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഈ അന്വേഷണമൊക്കെ ആവിയായി പോകുമെന്ന് പറഞ്ഞ ഒറ്റ വാക്യത്തിനകത്ത് അതെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ബിനു പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ പലവട്ടമായി ചർച്ച ചെയ്താണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്ന് പറയുന്നത് വെറും ഒരു ഒരു ബിനാമി ഏർപ്പാടിൽ നടക്കുന്നവനും ഒരു മധ്യസ്ഥനും ഒരു ദല്ലാളും ഒക്കെയാണ്. അയാളല്ലല്ലോ അവിടെ ഈ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അയാൾ മാത്രമല്ലല്ലോ, അയാൾ ഇതിനെ ഉപകരണമാക്കി. അതോടൊപ്പം അതിനെ അയാൾ ഒത്താശ ചെയ്ത് കൊടുത്ത വൻപൻ സ്രാവുകൾ ഇപ്പോഴും പിടിക്കപ്പെടാതെ ഉണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതല്ലേ.
രണ്ടാമത്തെ വിഷയം, ഇപ്പോഴത്തെ അന്വേഷണ കമ്മീഷനുള്ള വിശ്വാസ്യത ആകെ ഓരോ ദിവസം കഴിയും തോറും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം മാത്രമേ ഉള്ളൂ. അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം സർക്കാരിന്റെ കീഴിലുള്ളവരാണ്. അവരെല്ലാം രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്. അതുകൊണ്ടാണല്ലോ അതിനകത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഇപ്പോൾ ബിനു സൂചിപ്പിച്ചതുപോലെ ടെലിഫോൺ നമ്പറുള്ള ഉന്നതന്മാരായിട്ടുള്ളവരെ കുറിച്ചൊന്നും ഒരു അന്വേഷണവും ഇല്ല. അതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ഇപ്പോൾ തന്നെ സൂചിപ്പിക്കപ്പെട്ട ഈ കുറ്റപത്ര സമർപ്പണത്തിനുണ്ടാകുന്ന കാലവിളംബം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി അവരെല്ലാം ഇപ്പൊ ജാമ്യം കിട്ടി ഇറങ്ങി പോകാൻ ഇറങ്ങാൻ പോവുകയാണ് പുറത്ത്. ഇപ്പൊ എൻ വാസു ആണെങ്കിൽ ഇപ്പോൾ സുപ്രീം കോടതിയെ ജാമ്യത്തിന് വേണ്ടി സമീപിച്ചിരിക്കുകയാണ്. കെ പി ശങ്കർദാസിനെ ഇതുവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഈ കയറിയവരൊക്കെ താമസിയാതെ ഇറങ്ങും. അതുകൊണ്ട് കാര്യങ്ങളൊന്നും ഒരിടത്തും എത്തത്തില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന് ചില അഭിപ്രായങ്ങൾ പല കോണുകളിലായി വന്നിട്ടുണ്ട്. അതൊക്കെ വലിയ സൂചനകളാണ് നൽകുന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ വളരെ സീനിയറായ നിഷ്പക്ഷനായ ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹവും ഉദാസീനമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെന്ന ആക്ഷേപം വന്നിട്ടുണ്ട്. ഞാൻ ടീമിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു, ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ഈ അന്വേഷണം ഒന്നും ഒരിടത്തും എത്തത്തില്ല. ഇപ്പോൾ ജാമ്യം കിട്ടി സകല പ്രതികളും പുറത്തു വരും. എന്നിട്ട് ഇത് അനന്തമായ അന്വേഷണമായി ഗിന്നസ് ബുക്കിൽ സ്ഥാനം പിടിക്കും.
ശരി, വളരെ നന്ദി പ്രൊഫസർ എ ജി ജോർജ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. വീണ്ടും വിക്ടറിലേക്ക് പോവുകയാണ്. വിക്ടർ, ഈ പറഞ്ഞതുപോലെ അന്വേഷണം ആവിയായി പോകുന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. സ്വാഭാവികമായും ഈ പ്രശാന്തും കടകംപള്ളിയൊക്കെ ഇതിലൂടെ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ, പിണറായിയുടെ വിശ്വസ്തരായ അന്വേഷണ ഉദ്യോഗസ്ഥരെ തിരികെ കയറ്റിയതിലൂടെ അന്വേഷണ സംഘത്തെ പോലും അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എങ്ങനെ കാണാം ഇതിനെ?
അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, തുടക്കത്തിൽ ഈ അന്വേഷണ സംഘം നല്ല രീതിയിൽ അന്വേഷിക്കുകയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അന്വേഷണം മന്ദഗതിയിലാകുകയും ചെയ്തിരുന്നു. ഇതിന് കൃത്യമായിട്ട് ബാഹ്യ സമ്മർദ്ദമുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കാണിക്കുന്നത് നമുക്കറിയാം, പത്ത് പേരോളം അറസ്റ്റിലായിട്ടുണ്ട് ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട്. ഇവർക്കാർക്കും ജാമ്യം നൽകാൻ ഇതുവരെയായിട്ടും കോടതി, ഹൈക്കോടതിയോ വിചാരണ കോടതിയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് എൻ വാസു ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ ജയശ്രീ സമീപിച്ച് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അറസ്റ്റ് തടഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിയിൽ വന്നുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും എൻ വാസുവും കൂടി അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത്, ഇത് പത്ത് വർഷത്തിന് മുകളിൽ ആ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇവർക്കെതിരെ ഉള്ളത് ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഉള്ള കേസിൽ അറുപത് ദിവസത്തിനകം പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ അവർക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്, ലഭിക്കും. അതാണ് നിയമത്തിൻ്റെ പരിരക്ഷ. അറുപത് ദിവസത്തിനുള്ളിൽ ഒരു പ്രാഥമിക കുറ്റപത്രം പോലും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഒക്ടോബർ പതിനേഴിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയായിട്ടും ഒരു കുറ്റപത്രം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ സാധിച്ചിട്ടില്ല. മുരാരി ബാബുവിനെ ഒക്ടോബർ ഇരുപത്തി ഒന്നിനും ഡി സുധീഷ് കുമാറിനെ നവംബർ ഒന്നിനുമാണ് അറസ്റ്റ് ചെയ്തത് പ്രത്യേക അന്വേഷണ സംഘം. അവർ അവരെ അറസ്റ്റ് ചെയ്തിട്ടും മൂന്ന് മാസം ആകാൻ പോവുകയാണ്, ഉടൻ തന്നെ എത്തും. അപ്പോൾ ഈ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവരൊക്കെ സ്വാഭാവികമായും അവർക്ക് ജാമ്യം കിട്ടാവുന്ന ആ ഇളവ് നോക്കി അവർ പുറത്തിറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഇതിൻ്റെ തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതിന് തൊണ്ടി മുതൽ കണ്ടെത്തിയാൽ മാത്രമാണ് ഇതിന് കൃത്യമായിട്ട് ഈ കേസ് നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഈ കേസ് കോടതി തള്ളിപ്പോവും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, അഞ്ചാം തീയതി മറ്റന്നാൾ ഇതുമായി ബന്ധപ്പെട്ട് ഇടക്കാല റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ നൽകുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇനി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഏതൊക്കെ രീതിയിലുള്ള വിമർശനങ്ങൾ, നിരീക്ഷണങ്ങൾ ഉണ്ടാകൂ എന്ന് പറയാൻ പറ്റും. എന്തായാലും തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ചില നിരീക്ഷണങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുമുണ്ട്. ആ ഒരു സാഹചര്യം വച്ചിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇതിലൊക്കെ അപ്പുറത്തേക്ക്
വിക്ടർ തുടരുക. ഇപ്പോൾ ജോർജ് പൊടിപ്പാറ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ജോർജ് പൊടിപ്പാറ, ഇവിടെ ഈ ശബരിമലയിൽ നിന്നുള്ള സ്വർണവും മറ്റു വസ്തുക്കളും തിരുവനന്തപുരം യു എ ഇ കോൺസുലേറ്റിലെ നയതന്ത്ര പാഴ്സൽ വഴി വിദേശത്തേക്ക് കടത്തിയിരിക്കാമെന്ന സാധ്യതയിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെ കാണാം?
സത്യത്തിൽ അന്നു മുതലേ ഒരുപാട് ദുരൂഹതകളും ഒരുപാട് സംശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അതായത് കോൺസുലേറ്റിന്റെ നയതന്ത്ര പരി പരിരക്ഷയിൽ ഇങ്ങനെ കണക്കിൽപ്പെടാതെ പലതും, അതായത് അവകാശമില്ലാത്ത പലരും വിദേശ യാത്രകൾ നടത്തുന്ന ആ യാത്രകളിലൊക്കെ നയതന്ത്ര പരിരക്ഷയുള്ള ബാഗേജുകളായിട്ട് പോകുന്നു. അതിൽ ഡോളർ കടത്തി എന്നുള്ള ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ പോലും ഉയർന്നതാണ്. ശിവശങ്കർ എന്ന് പറയുന്ന ആളുടെ യാത്രകളെ സംബന്ധിച്ച് സ്വപ്ന സുരേഷൊക്കെ ആ കാര്യത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ അന്വേഷിക്കപ്പെട്ടില്ല. അന്ന് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എവിടെ എത്താതെ പോവുകയാണ് ചെയ്തത്. ഇപ്പൊ ശബരിമല കൊള്ളയുടെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന വേളയിൽ ബി ജെ പി ഒരിക്കൽ കൂടി ആ വിഷയം കൊണ്ടുവരികയാണ്, പൊക്കിക്കൊണ്ടുവരികയാണ്. അന്വേഷിക്കട്ടെ, അതിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നയതന്ത്ര പരിരക്ഷ ഉപയോഗിച്ച് വലിയ രീതിയിൽ കടത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ ഏതായാലും അക്കാര്യത്തെക്കുറിച്ച് ഒരു അന്വേഷണം വരുന്നത് സ്വാഗതാർഹമാണ്. അങ്ങനെ വരികയാണെങ്കിൽ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുക പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും അവർക്ക് സംരക്ഷണം കൊടുത്ത അവരെ ഉപയോഗിച്ച ഭരണാധികാരികളും തന്നെയാണ്. ആ ഭരണാധികാരികളുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഈ പറഞ്ഞ പോലെ അന്നത്തെ ആ ആരോപണത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെട്ടത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കെ ടി ജലീൽ അടക്കമുള്ള ആളുകളൊക്കെയാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഖുറാൻ കടത്തും കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും എല്ലാമായിട്ട് ഡോളർ കടത്തും എല്ലാം കൂടി കൂടി ചേർന്നൊരു സംഭവമായിരുന്നു അത്. അപ്പം സ്വാഭാവികമായിട്ടും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കട്ടെ. പക്ഷേ ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ചില പ്രത്യേക സമയത്ത് ചില പ്രത്യേക ഘട്ടത്തിലാണ് വരുന്നത്. ഈ അന്വേഷണമൊക്കെ ഒടുവിൽ എലിപുലി ഊറാമ്പലിയായി മാറി ഈ പറഞ്ഞ രീതിയിൽ ഒരിടത്തും എത്താതെ, ഇപ്പൊ ശിവശങ്കർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറസ്റ്റിലാവുന്നു, ജയിലിലാവുന്നു, നീണ്ടകാലം അഴിക്കുള്ളിൽ കഴിഞ്ഞ ശേഷം ജാമ്യത്തിൽ പുറത്തു വരുന്നു. അപ്പോ ഈ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ആളെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ സ്വാധീനം, ഓഫീസിന്റെ സ്വാധീനം ഉപയോഗിച്ചാണ് അവരെ അവരുടെ കോൺസുലേറ്റിൽ നിന്ന് അവരെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തേക്ക്, അതായത് എനിക്ക് തോന്നുന്ന അന്നത്തെ ഈ പി എം ജിയിലേക്കോ അതോ അങ്ങനെ ഏതോ ഒരു ഒരു അന്താരാ ഒരു ഇന്റർനാഷണൽ സ്ഥാപനത്തിലേക്ക്, വലിയൊരു ഓഡിറ്റിംഗ് സ്ഥാപനത്തിലേക്ക്, അക്കൗണ്ടിങ് സ്ഥാപനത്തിലേക്കൊക്കെ അവർക്ക് നിയമനം കൊടുത്തതെല്ലാം വഴിവിട്ടാണെന്നുള്ളത് അവർക്ക് ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാതിരുന്നിട്ടും അതൊക്കെ സാധ്യമായത് വലിയ ശമ്പളത്തിൽ അവർക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞതൊക്കെ. അപ്പം ശിവശങ്കറിന്റെ സ്വാധീനത്തിലാണ്. ശിവശങ്കറിന്റെ സ്വാധീനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കുള്ള സ്വാധീനമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് മുഖ്യമന്ത്രി തന്നെയാണ്. എന്നിട്ടും ഈ പറഞ്ഞ ശിവശങ്കർ ഇത്ര ഇത്രത്തോളം ജയിലിൽ കഴിഞ്ഞിട്ടും ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയ നിഴലിലായിട്ടും മുഖ്യമന്ത്രി തന്നെ സംശയ നിഴലിലായിട്ടും ഒന്ന് ഒരു മൊഴിയെടുക്കാനോ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി എന്തെങ്കിലും ചോദ്യം ചെയ്യാൻ പോയിട്ടോ ഒന്ന് മൊഴിയെടുക്കാൻ പോലും ഈ പറഞ്ഞ ഇ ഡിയോ അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര ഏജൻസികളോ തയ്യാറായില്ല എന്നുള്ളിടത്താണ് ഇതിനകത്തെ കുഴപ്പം. ഇപ്പോ ഇതുപോലെ തന്നെയാണ് ഇപ്പൊ കരുവന്നൂർ കേസിലും സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെയൊക്കെ പലവട്ടം ചോദ്യം ചെയ്തു, എ സി മൊയ്തീനെ ചോദ്യം ചെയ്തു, കണ്ണനെ ചോദ്യം ചെയ്തു, എം എം വർഗീസ് എന്ന് പറയുന്ന അന്നത്തെ ജില്ലാ സെക്രട്ടറിയെ ചോദ്യം ചെയ്തു, കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തു. ഇങ്ങനെ ഒരുപാട് പേരെ ചോദ്യം ചെയ്തെങ്കിലും ആ ചോദ്യം ചെയ്യലിനും മൊഴിയെടുക്കലിനും അപ്പുറത്തേക്ക് എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായോ? ഒരു ആക്ഷനും ഉണ്ടായില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ കേസിലൊക്കെ സംഭവിച്ചത്. ഇപ്പൊ പിടി വീഴും, ഇപ്പൊ അകത്ത് പോകും എന്നൊക്കെ ഒരു പ്രതീതി ജനിപ്പിച്ചിട്ട് അന്വേഷണം എവിടെ എത്താതെ പാതി വഴിയിൽ അവസാനിപ്പിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഈ ശബരിമലയുടെ പശ്ചാത്തലത്തിൽ ഈ പറഞ്ഞ കേന്ദ്ര ഏജൻസികൾ വരുന്ന വീണ്ടും ഒരിക്കൽ കൂടി എനിക്ക് തോന്നുന്നു സമ്മർദ്ദത്തിലാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഡീലിന്റെ ഭാഗമായിട്ടാണോ ഇപ്പൊ ഈ സമ്മർദ്ദതന്ത്രം എന്നൊക്കെ സംശയിക്കാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ്. കാരണം അത്തരം ഘട്ടങ്ങളിലാണ് ഈ കേന്ദ്ര ഏജൻസികൾ രംഗത്ത് വരുന്നത്. കേന്ദ്ര ഏജൻസി എന്ന് പറയുന്നത് ബി ജെ പി സർക്കാരിന്റെ എന്താ പറയുക ബി ടീമെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ടൂളാണത്. അപ്പൊ ഒരാ ഒരു ടൂൾ എന്നുള്ള നിലയ്ക്ക് ആ ടൂള് ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. അവരാവശ്യപ്പെടുന്ന ചില ലക്ഷ്യങ്ങൾ, അത് ഈ കുറ്റം ചെയ്തവരെ തടവിലാക്കുക അല്ലെങ്കിൽ പിടികൂടുക അകത്തിടുകയൊന്നും അല്ല, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേക രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി സൗകര്യം പോലെ ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനമായിട്ട് കേന്ദ്ര ഏജൻസികൾ മാറുകയാണ്. ഇപ്പൊ ശബരിമല കൊള്ളയുടെ പശ്ചാത്തലത്തിൽ നയതന്ത്ര പരീക്ഷയോടുകൂടി ബാഗേജുകൾ കള്ളക്കടത്ത് നടത്തിയോ, നയതന്ത്ര ബാഗേജ് എന്നുള്ള മേൽവിലാസത്തിൽ ഇവിടുന്ന് സ്വർണ്ണമാണോ കടത്തിയത്, വിഗ്രഹങ്ങളാണോ കടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കുന്നു പറയുന്നു. അന്വേഷിക്കുന്നത് ഏതായാലും നല്ലതാണ്. പക്ഷെ ഇതിനു മുമ്പത്തെ ചരിത്രം വെച്ച് നോക്കിയാൽ എവിടെയും എത്താതെ പോകുന്ന അന്വേഷണങ്ങളാണ് നമ്മൾ കണ്ടത്. ആരോ ഇത്തിരി സാഹിത്യ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന, ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായിട്ടാണ് പല അന്വേഷണങ്ങളും പോയത്, നമ്മുടെ കൺമുമ്പിലൂടെ കടന്നുപോയത്. അതുപോലെ ഇതും ഈ പറയുന്ന പോലെ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായി മാറാതിരുന്നാൽ അത്രയും നല്ലത്. യഥാർത്ഥ ഒരു അന്വേഷണം നടത്തി ഇതുപയോഗിച്ച് വൻതോതിൽ ഈ വിഗ്രഹങ്ങളോ സ്വർണമോ കടത്തിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഈ കളവ് പോയ സ്വർണം എവിടെയെന്ന് ഇതുവരെ കണ്ടെത്താത്ത സാഹചര്യത്തിൽ അത് കടൽ കടന്നു പോയോ, ആ കടൽ കടന്നു പോകാൻ ഉപയോഗിച്ച സംവിധാനം ഈ പറഞ്ഞ ഈ നയതന്ത്ര പരീക്ഷയുള്ള ബാഗേജുകളാണോ കോൺസുലേറ്റിന്റെ സൗകര്യം ഉപയോഗിച്ച്, സ്വാധീനം ഉപയോഗിച്ച് അതുവഴി ഇതെല്ലാം കടൽ കടന്നു പോയോ? അടിക്കടിയുള്ള വിദേശ യാത്രകൾ, കടകംപള്ളി സുരേന്ദ്രന്റെ ഗൾഫ് യാത്രകൾ, മുഖ്യമന്ത്രിയുടെ തുടരെ തുടരെയുള്ള ഗൾഫ് യാത്രകൾ, ഇതെല്ലാം വെറും സന്ദർശനം മാത്രമാണോ, പരിപാടികളിൽ പങ്കെടുക്കൽ മാത്രമാണോ, അതോ വേറെ ഏതെങ്കിലും ഡീലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണോ ഈ അടിക്കടിയുള്ള യാത്രകൾ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് അതിലെന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞാൽ, കോൺസുലേറ്റിൽ നിന്ന് അനധികൃതമായിട്ട് ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുത്ത ആ പലരും ഉണ്ടല്ലോ, അവരെ അവരിലേക്ക് കൂടി അന്വേഷണം എത്തിക്കാനൊക്കെ കഴിഞ്ഞാൽ, കേന്ദ്രം മനഃപൂർവ്വം വിചാരിച്ചാൽ അന്താരാഷ്ട്ര ഏജൻസികളുടെയൊക്കെ സഹായത്തോടെ ഈ പറഞ്ഞ ആളുകളെയൊക്കെ പിടിക്കാനും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനൊക്കെ കഴിയും. പക്ഷെ അതിന് അത് ചെയ്യണം എന്ന് യഥാർത്ഥത്തിലുള്ള ആഗ്രഹം ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ. അല്ലാതെ പേരിന് വേണ്ടി, നെയിം സേക്കിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ അന്വേഷണം അവിടെ ഇട്ടിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞ് പിന്നീട് എപ്പോഴെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അപ്പോ ആ രീതിയിലുള്ള ഒരു അന്വേഷണമാണെങ്കിൽ ഈ പ്രഹസനത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പഴയ പോലെ വീണ്ടും അതും ഒരു പ്രഹസനമായി മാറും എന്നുള്ള എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇതെല്ലാം എപ്പോഴും ഒരു പ്രഹസനമാണ്, ചില പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയ. അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
ശരി, വളരെ നന്ദി ജോർജ് പൊടിപ്പാറ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഒപ്പം വിക്ടർ ജോസഫിനും.